ഇത്തവണത്തെ നമ്മുടെ ഡിസാസ്റ്റർ പ്ലാനിന്റെ ഒരു പ്രത്യേകത, സാധാരണ വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങളാണ് നമ്മൾ ലൊക്കേറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ ഇത്തവണ വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങളോടൊപ്പം വർണ്ണബിൾ ലൊക്കേഷനോടൊപ്പം വർണ്ണബിൾ പോപ്പുലേഷൻ കൂടി നമ്മൾ എടുക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. വർണ്ണബിൾ പോപ്പുലേഷന്റെ പൂർണ്ണമായിട്ടുള്ള ഡാറ്റ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് വാട്സപ്പിലൂടെ ഉൾപ്പെടെ സന്ദേശം നൽകാൻ കഴിയുന്ന ഒരു തയ്യാറെടുപ്പാണ് നമുക്കിപ്പോൾ നടത്തിയിട്ടുള്ളത്. ആശങ്ക വേണ്ട. 4000-ത്തോളം ക്യാമ്പുകൾ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. 6 ലക്ഷത്തോളം വരുന്ന ആളുകളെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചില അപകടകാരികളായിട്ടുള്ള അസുഖങ്ങൾ വന്നു കയറുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ക്യാമ്പുകളിൽ അത്തരം അസുഖകാരികളായിട്ടുള്ളവരെ പാർപ്പിക്കണമെങ്കിൽ അതിനു പറ്റുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മൃഗങ്ങൾക്കും പെറ്റനിമൽസിനും കൂടി ക്യാമ്പുകളോട് ചേർന്ന് മറ്റൊരിടത്ത് സൗകര്യം ഒരുക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ സംസ്ഥാനത്ത് 16 ക്യാമ്പുകളേ ഉള്ളൂ. 16 ക്യാമ്പുകളിലായി 457 ആളുകൾ മാത്രമാണ് ഇപ്പോൾ ക്യാമ്പുകളിൽ ഉള്ളത്. പക്ഷേ 29, 30 തീയതികളിൽ ചിലപ്പോ ചിലയിടങ്ങളിൽ ആന്റിസിപ്പേറ്ററി ആയിട്ടുള്ള പിന്നെ മാറ്റം കൂടി, എവക്വേഷൻ കൂടി വേണ്ടി വന്നാൽ അതുകൂടി ചെയ്യാൻ, ഇത്തരം ഒരു കാറ്റും മഴയും വരുന്ന സാഹചര്യത്തിൽ ഒരു ആന്റിസിപ്പേറ്റഡ് ഇവോക്കേഷൻ ആവശ്യമായി വന്നാൽ അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ കൂടി എടുക്കണം എന്ന പൊതുവായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സജ്ജമാണ് സംസ്ഥാനമാകെ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ അപേക്ഷ നൽകിയിട്ടുള്ള അപകടകാരികളായിട്ടുള്ള മരങ്ങൾ മുറിക്കുന്നതിന് 25-നകം സബ് കളക്ടർമാരുടെയും RD ഓഫീസുമാരുടെയും RD ഓഫീസുകളിലുമുള്ള അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനു പുറമെ പഞ്ചായത്തി രാജ് ആക്ടിന്റെ സെക്ഷൻ 238 ഉപയോഗിച്ചുകൊണ്ട് അത്തരമൊരു അപേക്ഷ പഞ്ചായത്തിന്റെ മുമ്പിൽ വന്നാൽ വീണ്ടും അത് സബ് കളക്ടറുടെ മുമ്പിലേക്കോ റവന്യൂ അധികാരികളുടെ മുമ്പിലേക്കോ വരാതെ തന്നെ ദുരന്ത നിവാരണത്തിന്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ചില്ലകൾ അളക്കാനും അപകടം ഒഴിവാക്കാനും വേണ്ടിയിട്ടുള്ള നല്ല ശ്രദ്ധയുണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിട്ടുള്ള വകുപ്പ് ഇലക്ട്രിസിറ്റിയാണ്. സ്വാഭാവികമായിട്ടും മരങ്ങൾ വീണതും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കാരണം ഇലക്ട്രിസിറ്റി പിന്നെ വൈദ്യുതി തന്നെ വിച്ഛേദിക്കപ്പെടുന്ന സ്ഥിതിവിശേഷം ചിലയിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിവേഗം അതിനെ മറികടക്കാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വിധത്തിൽ ഇലക്ട്രിസിറ്റിയുടെ സംവിധാനങ്ങളെ സജ്ജവുമാണ്. ഇതാണ് ഈ ഘട്ടത്തിൽ അറിയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഇത്തവണ കഴിഞ്ഞ വർഷത്തെ പോലെയൊന്നുമല്ല, കാറ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പൊ അത് ഇനിയും ഉള്ള ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെയാവും കാലവർഷം കഴിയുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്തവണത്തെ monsoon കാറ്റ് 3 ദിവസമായിട്ടേ ഉള്ളൂ ആരംഭിച്ചതെങ്കിലും വളരെ ശക്തിയോടെയാണ് പോകുന്നത്. അപ്പോൾ അത് 29, 30 തീയതികളിൽ പ്രത്യേകമായിട്ട് നമ്മൾ കാണണം. കാറ്റും മഴയും ഒരേ സമയം കൂടുതലാകുന്ന ദിവസങ്ങളായിട്ടാണ് കാണുന്നത്. KSEB എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നഷ്ടത്തിന്റെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് 29, 30 തീയതികളിൽ ആന്റിസിപ്പേറ്റഡ് ഇവോക്കേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ആവശ്യമായാൽ നമുക്ക് ചെയ്യേണ്ടി വരും. ഇന്ന് ഉച്ചയോടുകൂടി അടുത്ത ദിവസത്തെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അടുത്ത ദിവസത്തെ പ്രവചനങ്ങൾ കൂടി ലഭ്യമാകും.
IMD മാത്രമല്ല നമ്മൾ ആശ്രയിക്കുന്നത്, GFSും IBM വെതറും ഒക്കെ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് തന്നെ കിട്ടാവുന്ന എല്ലാ ഏജൻസികളെയും അവരുടെ പ്രവചനങ്ങളെയും ഈ കാര്യത്തിൽ അനുനിമിഷം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഡാമുകളുടെ സ്ഥിതി എങ്ങനെയാണ്?
ഡാമുകളിൽ അപകടം എവിടെയും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ പെരിങ്ങൽകുത്തിന്റെ കാര്യം കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു തയ്യാറെടുപ്പ്, റൂൾ കർവ് നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും റൂൾ കർവ് ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ആ വിധത്തിൽ ജലം ഉയർന്നാൽ അപ്പോൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. അതത് സമയത്ത് ഒഴിവാക്കണം. രാത്രികാലങ്ങളിൽ ഡാം തുറക്കുന്ന സ്ഥിതിവിശേഷത്തേക്ക് ഒരു കാരണവശാലും കൊണ്ടുപോകരുത്. ഡാമിൽ ഇപ്പൊ പെയ്യുന്ന മഴയെ മാത്രം കണക്ക് കൂട്ടിയാൽ പോരാ. ഒരുപക്ഷെ ഡാമുകളിലേക്ക് കാട്ടിൽ പെയ്ത മഴയുടെ അളവ് കൂടി വരുമെന്നുള്ളത് കൊണ്ട് അതുകൂടി കണക്കിലെടുത്തു വേണം ആ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ. ആ വിധത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പരിശോധന നടത്തി ഡാമുകളിൽ വെള്ളം വരുന്ന മുറയ്ക്കു തന്നെ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങളിലേക്ക് കടക്കണം എന്നുകൂടി ഇപ്പൊ നിർദ്ദേശിച്ചിട്ടുണ്ട്.